പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഓണത്തിൻ്റെ സ്പെഷ്യലിൽ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു കിച്ചടിയാണേ. ഒന്ന് കക്കിരി വെച്ചിട്ടും ഒന്ന് നമ്മളെ ബീറ്റ്റൂട്ട് വെച്ചിട്ടും കിച്ചടി ഉണ്ടാക്കുകയാണ്. അത് ഞാനൊന്ന് ആദ്യം കക്കിരി ബീറ്റ്റൂട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് വരട്ടെ. ഇതാ ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന രണ്ടും. ഇതിൻ്റെ തൊലി ഞാൻ കളയുന്നില്ല കേട്ടോ. കക്കിരീൻ്റെ തൊലി കളയാതെയാണ് കിച്ചടി വയ്ക്കുന്നത്. ഇതൊക്കെ വൃത്തിയാക്കി എടുത്തിരുന്നത്. ഇതൊന്ന് രണ്ടും ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. കക്കിരി ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ആദ്യം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. ഇതൊന്ന് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതേ പരുവത്തിൽ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഞാനതൊന്ന് ആക്കിയെടുക്കട്ടെ. ഇനി ബീറ്റ്റൂട്ട് ഞാൻ ശരിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ കക്കിരിയാണ് മുറിക്കാൻ പോകുന്നത്. കക്കിരി നമ്മൾ സാധാരണ പച്ചടിക്കൊക്കെ എടുക്കുന്ന മാതിരി തന്നെ ഇതേമാതിരി തന്നെ കേട്ടോ. കുരു വേണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഞാൻ കുരുവൊന്നും കളയുന്നില്ല, അങ്ങനെ എടുക്കുന്നു കേട്ടോ. ഇനി ഇതാ ഇത് ഒന്ന് ഇങ്ങനെ നേർമയിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ മുറിച്ചെടുത്തിക്കുന്നേ. അപ്പോഴത്തേക്ക് ഞാൻ ഇത് വേവിക്കാൻ വെക്കട്ടോ. നമ്മൾ ബീറ്റ്റൂട്ട് തിളച്ചും കൊണ്ടിരിക്കണ്ടേ. ഞാൻ വെള്ളരിക്ക കക്കിരി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. കക്കിരി വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ചെറുതായിട്ടിത് വെള്ളം വേഗം വെള്ളം വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ കുരു കുറച്ചിങ്ങോട്ട് എടുത്ത് കളയട്ടോ. നമുക്ക് കഴിക്കുക, കളയണമെന്നില്ല, നമുക്ക് കഴിക്കട്ടോ. അത് അല്ലാതെ അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടും കേട്ടോ. ഞാൻ പിന്നെ കൂടുതൽ വെള്ളം ഉണ്ടാവുമല്ലോ ഇതിൽ, അതുകൊണ്ടാണ് ഇത് ചെത്തിയെടുക്കുന്നത് കേട്ടോ. അതാ ഇതിൻ്റെ കുരു ചെത്തിയെടുക്കുന്നുണ്ട്. അത് നമുക്ക് കഴിക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കുന്നേ. ഞാനിത് ഓഫാക്കട്ടെ. കക്കിരി മുറിച്ചെടുത്തിരിക്കുന്നു. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ. കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിരിക്കുന്നു. ഇത് ഞാൻ കൈകൊണ്ടൊന്ന് നല്ലോണം ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വെള്ളം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് അരപ്പൊക്കെ റെഡിയാക്കണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളം ഇങ്ങനെ ഊറി വരും കേട്ടോ. ഞാൻ ഇതിൻ്റെ കുരു കളഞ്ഞേക്കുന്നു കേട്ടോ. ഈ കുരുവിലാണ് ആ വെള്ളത്തിൻ്റെ ഇതാവണ്ട, കൂടുതലാവണ്ട വിചാരിച്ചിട്ട്.
ഇതിവിടെ ഞാൻ കുറച്ച് സമയമൊന്ന് അടച്ചു വെക്കണ്ടേ. ഇനി ഒരു അരപ്പ് തയ്യാറാക്കട്ടോ. ഇനി നാളികേരം എടുത്ത് കൊണ്ടിട്ട് അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം എടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് അവിയലുണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് നാളികേരം കൂടുതൽ ചെറുകി വെച്ചതായിരുന്നു. അപ്പം ഇന്ന് അവിയലുണ്ടാക്കുന്നില്ല, അവിയൽ നാളെ ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറച്ച് തേങ്ങ, കുറച്ച് മതി കേട്ടോ, അധികമൊന്നും വേണ്ട. കുറച്ച് തേങ്ങ എടുത്തിരിക്കുന്നു. ഇതിലേക്ക് ഒരു 4 പച്ചമുളക് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതാ ഒരു 4 പച്ചമുളക് എടുത്തിരിക്കുന്നു. അതേമാതിരി തന്നെയാണ് മറ്റേ ബീട്രൂട്ടിലേക്കും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടിലും വേറെ വേറെ അരച്ചെടുത്ത് കൊണ്ടിട്ട് ഇത് ലേശം വെള്ളം ചേർത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. ഇനി വെള്ളരിക്ക നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരിൻ്റെ കയ്യിലാട്ടോ, അത് തൈരും എടുത്ത കയ്യിലാണ്. ഈ അരപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് വെള്ളമാക്കട്ടെ. മതി, ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ശിഖരം കൂടെ വെള്ളമാക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് ഇത് ചെയ്തത്. ഒന്ന് ഉപ്പൊന്നും കൂടെ നോക്കട്ടോ. ഇനി തൈര് ഒഴിച്ചതിന് ശേഷം ഉപ്പ് നോക്കട്ടോ. നല്ലോണം മിക്സ് ആയിക്കുന്നു. ഇനി ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ, തീരെ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. ഉപ്പ് കുറവാണ്, എന്തായാലും തൈര് ചേർത്തിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നു. ഇതാ തൈര് ഒഴിച്ചു കൊടുത്തിന്ന്. ഇനി ഞാനൊന്ന് ഉപ്പൊന്നും കൂടെ നോക്കട്ടെ കേട്ടോ. ഉപ്പ് പോരാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് പുതുതായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെല്ലും കൂടെ ഒന്ന് അമർത്തണേ.
ഇതാ ഇത് റെഡി ആയിക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തൈരൊക്കെ എത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഇവിടെ എടുത്ത് വെക്കാം. ഇനി ബീറ്റ്റൂട്ട് ചെയ്യാം കേട്ടോ. ഇതേ പ്രകാരം തന്നെയാണ് ബീറ്റ്റൂട്ട് ചെയ്യുന്നത്. ബീറ്റ്റൂട്ട് ഞാൻ ഒരു ചട്ടിയാണ്, ചീനച്ചട്ടിയാണ് അതിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഈ ചീനച്ചട്ടി തന്നെ ഞാൻ കൂട്ടുന്നുണ്ടേ. ആദ്യം നാളികേരം ഇട്ട് കൊടുക്കുക. നേരത്തെ ചെയ്ത അതേമാതിരി തന്നെ കേട്ടോ ചെയ്യുന്നത്. നല്ല കളറുണ്ട് കേട്ടോ ബീറ്റ്റൂട്ട്. അങ്ങനത്തെ കളറുള്ള ബീറ്റ്റൂട്ട് എടുത്താൽ നല്ല കളറുണ്ടാവും കാണാൻ. കുറച്ച് വെള്ളം ഈ നാളികേരത്തിന്റെ ഇതിനെ കഴുകിയെടുത്താം കേട്ടോ. പാത്രം നാളികേരം അതിലുണ്ടായതിനെ കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് എടുത്താം. ഇതാ നല്ല കളറില്ലേ നമ്മൾ ബീറ്റ്റൂട്ട്. ഇത് നോക്കൂ, ഇനി ഇതിലേക്കൊരു വറവും കൂടെ വരും കേട്ടോ. നമ്മൾ കിച്ചടി, രണ്ട് കിച്ചടി റെഡി ആയിക്കുന്നേ. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണേ. തൈര് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. ഞാൻ തൈരൊന്ന് അതിൽ വെച്ചിട്ട് ഉടച്ചെടുത്തതാണ് കേട്ടോ. തൈരൊന്ന് ഒരു വിസ്ക് വെച്ചിട്ട് ഉടച്ചാണേ. തൈര് വേണം നോക്കട്ടെ കേട്ടോ. രണ്ട് കിച്ചടി ഇവിടെ റെഡി ആയിക്കുന്നേ. ഉപ്പ് നോക്കട്ടെ ഒന്നേ. ഒരു ശിഖരം കൂടെ ഉപ്പിടാം അതിൽ. കിച്ചടിയിലൊരു ശിഖരം കൂടെ ഉപ്പ് വേണം, മതി കേട്ടോ. ഇത് മതി. ഇനി ഞാൻ വറവിടാനൊരു പാൻ വെക്കുന്നുണ്ടേ. ഇനി ഇത് ചൂടാക്കുന്നൊന്നുമില്ല, വറുത്തിടേ ചെയ്യുന്നുള്ളൂ കേട്ടോ. നമ്മളെ കക്കിരീന്റെ കിച്ചടിയും ബീറ്റ്റൂട്ട് കിച്ചടി ഇവിടെ റെഡി ചെയ്യുന്നു. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് അതിൽ കടുകും മുളകുമാണ് വറുത്തിടുന്നത്, കരിവേപ്പിലയും കൂടെ. അത് ഞാനൊന്ന് ഇതിലേക്ക് വറുത്തിട്ടിട്ട് കേട്ടോ. ഇനി കടുക് വറവിടാൻ പോവാണ്. മുളക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് ഇതാ ഒഴിച്ച് കൊടുക്കുകയാണേ. വറവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിന്റെ മുകളിൽ ഞാൻ ഭംഗിക്ക് വേണ്ടിയിട്ടൊരു സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, കാണാൻ ഒരു ഭംഗിക്ക്. പിന്നെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണല്ലോ സാധനം. അതിന് ഞാൻ ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ഇതിലും കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളേ. ഇതാ എല്ലാവരും ഒന്ന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതവിടെ നമ്മൾ കിച്ചടി രണ്ടും റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.